Dark love. രചന വൈദേഹി, അവതരണ Sidhiee. അപ്പയുമെല്ലാം ഊണ് കാലായപ്പോൾ വിളിച്ചതായിരുന്നു അവരെ. ഊണ് കഴിക്കാനിരിക്കെ കറികളെല്ലാം വിളമ്പി ചുറ്റിപ്പറ്റി നിൽക്കുന്ന നവോദയെ അയ്യറാണ് അദ്ദേഹത്തിനും അശ്വത്തിനുമിടയിലെ അവളെ പിടിച്ചിരുത്തിയത്. അപ്പ അടുത്തിരിക്കുന്നതിനാൽ തന്നെ പ്രിയപ്പെട്ടവൻ കാട്ടുന്ന കുസൃതിയിൽ ആകെ വലഞ്ഞുപോയിരുന്നു നവോദയ. കഴിക്കുന്നൊന്നും ഇറക്കാനാകാതെ ചോറിൽ വിരലോടിച്ചിരുന്നതിന് പലവട്ടം നവോദയയ്ക്ക് ലക്ഷ്മിയിൽ നിന്നും പാട്ടിയിൽ നിന്നും ചീത്ത കേട്ടെങ്കിൽ പോലും ആശ നിർത്തിയില്ല. അവർ ചീത്ത പറയുമ്പോൾ കണ്ണു കൂർപ്പിച്ച് ആശയെ നോക്കും. അപ്പോൾ തന്നെ അവൻ ഇടുപ്പിലോ തുടയിലോ ഒക്കെ നുള്ളുകയും ചെയ്യും. എന്നാൽ ആ നുള്ളലിൻ്റെ ഭാഗമായി വരുന്ന ശബ്ദം പുറത്തുവിടാനാകാതെ നവോദയ കടിച്ചു പിടിച്ചിരിക്കും. ഒരു വിധത്തിൽ ഫുഡ് കഴിച്ചെഴുന്നേറ്റതും അവൾ മനസ്സിൽ ഉറപ്പിച്ചു അവനൊന്ന് വട്ടം കറക്കണമെന്ന്. അതിൽ നവോദയ വിജയം കാണുകയും ചെയ്തു. പിന്നെ അന്നത്തെ ദിവസം നവോദയെ കാണാൻ കൂടി അശ്വതിന് കിട്ടിയില്ല എന്നതാണ് സത്യം. അവൻ്റെ മുന്നിൽ വരാതിരിക്കാൻ അവൾ അത്രയും പാടുപെടുന്നുണ്ടായിരുന്നു. അവളുടെ ഒളിച്ചുകളി അശ്വത് അറിയുന്നുണ്ട് എങ്കിലും എന്തോ അവനും അത് ആസ്വദിച്ചിരുന്നു. ഒത്തിരി പ്രിയമാണിവിടം അവന്. അതവൻ്റെ വാക്കുകളിലെ നോട്ടങ്ങളെല്ലാം വിളിച്ചോന്നുണ്ട്. In a small break we take the blessed place we choose. ആഘോഷത്തിൻ്റെയും വിനോദത്തിൻ്റെയും നഗരം LA, Los Angeles. Vidhu already പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ ലഗേജ് മതിയെന്ന്. ഞങ്ങൾ രണ്ടുപേരും ഡ്രസ്സും ഒരു ബാഗിൽ കൊള്ളാവുന്ന മാത്രമെടുത്ത് രണ്ടുപേരും ജീൻസും ടീഷർട്ടും കയ്യിലൊരു ഓവർകോട്ടുമായി പുറത്തേക്കിറങ്ങിയ വിധു അവൻ്റെ ഗ്യാരേജിൽ കയറി his own bike Harley പുറത്തേക്കെടുത്തു. എൻ്റെ മുന്നിൽ കൊണ്ടു നിർത്തി ഒരു ഹെൽമെറ്റും എൻ്റെ കയ്യിലേക്ക് നീട്ടി. എൻ്റെ ഷോൾഡറിൽ ചെറിയൊരു ബാക്ക് പാക്കുമുണ്ട്. ബാക്കി അവൻ ബൈക്കിൽ വെച്ചിരുന്നു. ഞാൻ കയറി. ഓക്കെ, നമുക്ക് തുടങ്ങാം, വിധു ഒരു ചെറു ചിരിയോടെ ചോദിച്ചു. ഞാനും ചിരിയോടെ അവനെ പുറകിൽ കെട്ടിപ്പിടിച്ച് ഓക്കെ പറഞ്ഞു. ആ ബൈക്ക് അവിടുന്ന് യാത്രയായി. Los and global tourist centre ആഗോള വിനോദ വ്യവസായത്തിൻ്റെ കേന്ദ്രമായ ഹോളിവുഡ് നഗരത്തിൻ്റെ ഭാഗമാണ്. Creative capital of the world എന്നൊരു വിശേഷണവുമുണ്ട്. Walk of fame. ആ വീതിയിലൂടെ നടക്കുമ്പോൾ അവിടെ നിലത്ത് പാകിയിരിക്കുന്ന മാർബിളുകളിൽ നക്ഷത്രാകൃതികളിൽ ഓരോ ഹോളിവുഡ് നടന്മാരുടെ പേരുകൾ എഴുതി നാമകരണം ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന നടൻ്റെ പേര് കണ്ടുപിടിച്ച്, അത് കണ്ടുപിടിച്ച് നമ്മുടെ വിരൽ അതിൽ സ്പർശിക്കുന്ന രീതിയിൽ ഫോട്ടോ എടുക്കുന്നതാണ് പ്രധാന വിനോദം. അടുത്തതായി ഓസ്കാർ അവാർഡ് വിതരണം ചെയ്യുന്ന ഡോൾബി തിയേറ്റർ.
ഞാൻ ടോൾബി തിയേറ്ററിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്നത് ഞാൻ ഫോണിൽ കണ്ടിട്ടുള്ള ഒരു റീലാണ്. മിസ്റ്റർ ബീനിലെ ആക്ടറിന് ഓസ്കാർ അവാർഡ് ലഭിച്ചപ്പോൾ അത് നൽകിയ ആളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിക്കൊണ്ടുപോയതാണ്. പിന്നെ ഒരുപാട് ആളുകളുടെ നല്ല നല്ല നിമിഷങ്ങൾ ലഭിച്ചിരിക്കുന്ന ഇടം. ലോക സിനിമാ ഇഷ്ടാക്കളെല്ലാവരും ഒരിക്കൽ അവിടെ നിന്ന് ഒരു അവാർഡ് മേടിക്കണമെന്ന് ആഗ്രഹിച്ച സ്ഥലം. AR Rahman, Resul Pookutty, അങ്ങനെ നിരവധി ആൾക്കാർ നമ്മളിൽ നിന്ന് വന്ന് ഓസ്കാർ മേടിച്ച സ്ഥലം. എന്റെ ഓർമ്മയിൽ വന്നത് അതായിരുന്നു. മാഡം കുസാഡ് വാക്സ് മ്യൂസിയം, ജീവൻ തുടിക്കുന്ന മെഴുകു പ്രതിമകളുടെ മായിക ലോകം. എന്നെ അവിടെ അട്രാക്റ്റീവ് ആക്കിയത് അവിടെയുള്ള മെഴുകുതിരി പ്രതിമകളായിരുന്നു. ജീവൻ തുടിക്കുന്ന പോലുള്ള മെഴുകു പ്രതിമകൾ. അവയുടെ കൂടെ ഒരു സെൽഫി എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പറയുകയില്ല അതൊരു പ്രതിമയുടെ എടുത്തതാണെന്ന്. ഞാൻ പോപ്പ് സിംഗ് മൈക്കിൾ ജാക്സണിലൂടെയും വിധുതെ ഫസ്റ്റ് കോമഡി മാൻ ആക്ഷനിലൂടെ മാത്രം ചിരിപ്പിച്ച് ചിന്തിപ്പിച്ച ചാർലി ചാപ്ലിന്റെ കൂടെയുമാണ് ഓരോ ജീവനുള്ള ഫോട്ടോസ് ഞങ്ങൾ പകർത്തി. അവിടെയുള്ള സുവർണ ഷോപ്പിൽ നിന്ന് ഒന്ന് എനിക്ക് വിധു സമ്മാനമായി നൽകി. ലിഫ്റ്റ് പാർക്ക് ഹോളിവുഡ് കുന്നുകൾ സ്ഥാപിച്ചിട്ടുള്ള ഹോളിവുഡ് സൈനാണ് അവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഹോളിവുഡ് സിമ്പലുകൾ അത് നമുക്ക് ഒരുപാട് ഓർമ്മകൾ നൽകുന്നു. അടുത്തതായി the theatre of Our Lady of Angel, നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയം. ഗോപുരങ്ങളും വലിയ പടിവാതിലും മറ്റും ചേരുന്ന ഒരു പരമ്പരാഗത ചർച്ചവും പ്രതീക്ഷിച്ചാൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് അത്ഭുതപ്പെടും. പതിവ് ചർച്ച് ആർക്കിടെക്ട് രൂപങ്ങളെല്ലാം വ്യത്യസ്തമായി പോസ്റ്റ് പോൺ ശൈലികൾ നിർമ്മിച്ചിട്ടുള്ളത്. ദേവാലയങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ മനോഹരമായ ദേവാലയം. അവിടെ നടന്ന് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിധു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയതാണ്. അപ്പോഴാണ് എന്റെ ശ്രദ്ധയിൽ ഒന്ന് പെട്ടത്. ഒരു ചെറിയ ആൾക്കൂട്ടം കണ്ടാണ് അങ്ങാട്ട് ശ്രദ്ധിച്ചത്. അവിടെ പ്രധാനപ്പെട്ട ആകർഷണമാണ് സെമി ഇലക്ട്രോണിക് ഓർഗൻ വായിക്കുന്നത്. നാല് തര കീകൾ ഉള്ള ഓർഗൻ വായിക്കുന്ന മറ്റുള്ളവരുടെ കൂടെ കണ്ടു നിൽക്കുകയായിരുന്നു ഞാൻ. വിധു പുറകിൽ നിന്ന് വിളിച്ചപ്പോഴാണ് തിരിഞ്ഞു നോക്കിയത്. കയ്യിൽ ഒരു റെഡ് ബൊക്കയും ഒരു റിങ്ങും കയ്യിൽ പിടിച്ചു നിൽക്കുന്നു. എന്നിട്ടൊരു ചോദ്യവും, will be mine forever. കണ്ണ് നിറഞ്ഞു പോയ എന്റെ അവിടെ കിടന്ന് ഒന്നും നോക്കാതെ ഞാൻ പരിസരം മറന്ന് തുള്ളിച്ചാടിപ്പോയി. ഞാൻ അത്രയധികം ആഗ്രഹിച്ച കാര്യം നിറഞ്ഞ കണ്ണുകളോടെ അവൻ്റെ കയ്യിൽ നിന്ന് ആ ബൊക്കയും വാങ്ങി അവനെ ടൈറ്റായി കെട്ടിപ്പിടിച്ചു. അവൻ്റെ കയ്യിൽ നിന്ന് ചെറിയ സിംഗിൾ ഡയമണ്ട് മോതിരം എൻ്റെ വിരലുകളിലേക്ക് ഇട്ടു തന്നു. എന്നിട്ടൊരു ചോദ്യം, Can I kiss you? പരിസരം മറന്ന് ലോകം മറന്ന് ഞാൻ അവനിലേക്ക് ചേർന്ന് അവൻ്റെ കീഴ്ചുണ്ട് നുണഞ്ഞു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനും അതിലേറെ ആവേശത്തോടെ തിരികെ ചുംബിച്ചു. ചുറ്റുപാടുമുള്ളവരുടെ കരഘോഷത്തിൽ നിന്നാണ്, കയ്യടിയിൽ നിന്നുമാണ് ഞങ്ങൾക്ക് സ്വബോധം വന്നത്. ആ ദേവാലയത്തിൽ നിന്നും മടങ്ങുമ്പോൾ എൻ്റെ പ്രണയം എനിക്ക് നൽകിയ ആ ദൈവത്തിനോട് മനസ്സ് നന്ദി പറഞ്ഞു. ഈ യാത്രയും ഈ ദേവാലയവും ഇനി ഒരിക്കലും മറക്കുകയില്ലാത്ത രീതിയിൽ മരണം വരെ ഓർക്കുന്ന രീതിയിൽ മനസ്സിലുറപ്പിച്ചു. വൈകുന്നേരം ചുമ്മാ ഉമ്മറത്തിരിക്കുന്നവനെ കണ്ടുകൊണ്ടാണ് നവോദയ അവനുള്ള കോഫിയായി ഉമ്മറത്തേക്ക് എത്തിയത്. ഇത്ര നേരത്തെ ഒളിച്ചുകളി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ട് പതിയെ ഉമ്മറത്തെ ചുവരിൽ മറഞ്ഞിരുന്നു കൊണ്ട് നവോദയ കോഫി ഗ്ലാസ് മാത്രം നീട്ടി. അതറിയെ ഉള്ളിൽ ഉള്ള ഒരു പുഞ്ചിരി ഒളിപ്പിച്ചുകൊണ്ട് കോഫി തുളുമ്പി പോകാത്ത വിധം അവൻ അവളെ മുന്നിലേക്ക് വലിച്ചിട്ടു. നേരെ ഒന്ന് ഉലഞ്ഞുകൊണ്ട് അവൾ അവന് മുന്നിൽ എത്തിയതും നല്ലൊരു ഇളി പാസാക്കി നവോദയ. അവന് ഉള്ളിൽ ഒരു കള്ളച്ചിരിയും. ചുറ്റിനും ഒന്ന് കണ്ണോടിച്ച ആശി ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയതും ആ ഗ്ലാസ് വാങ്ങി തിന്നലോട്ട് വെച്ചുകൊണ്ട് നവോദയ വലിച്ച് അവൻ്റെ മടിയിലേക്ക് ഇരുത്തി ആശി. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ നവോദയ ആശിയെ നോക്കി. രണ്ടു പേരിലും അന്നേരം ഒരു ഒളിപ്പിച്ചു വെച്ച ചിരിയുണ്ടായിരുന്നു. അതിങ്ങനെ ആസ്വദിച്ചിരിക്കെ പതിയെ ആശയുടെ മുഖം നവോദയയുടെ മുഖത്തോടടുത്തതും അവൻ്റെ ഫോൺ റിങ് ചെയ്ത് ഒപ്പമായിരുന്നു. അവളെ നോക്കി ആ ചിരിയോടെ തന്നെ അവൻ ഫോൺ എടുത്തു. പതിയെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന അവളുടെ മുടിയിഴകളെ ഒതുക്കി ചെവിയിനരികിലേക്കാക്കി കൂടി ചെയ്തു അവൻ. കോൾ അറ്റൻഡ് ചെയ്ത് അപ്പുറത്തുനിന്നും ശബ്ദം കേൾക്കുന്നതിന് ഇടയിലുള്ള നിമിഷ നേരത്തിൽ അവനിൽ നിന്നും എഴുന്നേക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അവൻ അതിന് അവളെ സമ്മതിക്കാതെ പിടിച്ചു വെച്ചിരുന്നു. അലക്സേ, പറയടാ. നവോദയ കൈകൾ വിരലുകൾ പതിയെ തലോടിക്കൊണ്ട് അവൻ ഫോണിലൂടെ സംസാരിച്ചു. മറുപുറത്തുനിന്ന് കേട്ടതെന്തോ നല്ല വാർത്ത അല്ലതിനാൽ ആകണം പൊടുന്നനെ അവൻ്റെ ഭാവം മാറിയിരുന്നു. മുഖത്ത് സ്വതവേ ഉണ്ടാവാറുള്ള ഗൗരവം നിറഞ്ഞതും നവോദയ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഒപ്പം അവൾ അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേൽക്കുക കൂടി ചെയ്തു. ആശി അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അവൻ്റെ കൈകളും അവളെ സ്വതന്ത്രമാക്കിയിരുന്നു. വാട്ട് എന്നൊരു ചോദ്യത്തോടെ ഇരുന്നിടത്തു നിന്നും അവൻ എഴുന്നേറ്റു. മുഖത്ത് ഗൗരവമാണെങ്കിൽ അതിനേക്കാൾ അപ്പുറം കോദ്രം കൊണ്ട് ചുവന്നിരുന്നു അവൻ. ഇത്രയും നേരമല്ല, ഈ 2 ദിവസമായി താൻ കാണുന്ന താൻ ആഗ്രഹിക്കുന്ന അശ്വതല്ല ഇപ്പോൾ തനിക്ക് മുന്നിൽ ഉള്ളത് എന്ന് നവോദയ്ക്ക് വ്യക്തമായിരുന്നു.
മുന്നിലുള്ളത് ബ്രഹ്മ ഗ്രൂപ്പ് എന്ന ബിസിനസ് സാമ്രാജ്യം അടക്കി വാഴുന്ന the great Ashwath Rahid ബ്രഹ്മയാണ്. നവോദയയ്ക്കും വീട്ടുകാർക്കും പരിചയമുള്ള ആശയല്ല എന്ന് അവനെ അറിയുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. പകപ്പോടെ അവനെ നോക്കിയിരുന്നു പോയി അവൾ. എന്തായിരിക്കും അവൻ്റെ ഈ ഭാവമാറ്റത്തിന് കാരണം എന്നവൾ ചിന്തിക്കാതിരുന്നില്ല. ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഗൗരവക്കാരൻ ആവുന്ന ആശയെ അവൾക്കറിയാം. പക്ഷേ ഇത്രയധികം ക്രോധത്തിൽ നിൽക്കുന്ന ആശയെ അവൾ കണ്ടിട്ടില്ല. അവൻ്റെ ക്രൂരതയേറിയ മുഖം അവൾക്കറിയില്ല എങ്കിൽ കണ്ടിട്ടില്ല. ഡാഡി അറിഞ്ഞോ? മുറ്റത്തേക്ക് നോക്കി ഫോണിൽ സംസാരിക്കുന്ന ശബ്ദം പോലും ഒരു ഉൾക്കിടിലം തീർക്കും. ഫ്ലൈറ്റ് ഇല്ലെങ്കിൽ ചാർട്ട് ചെയ്യാൻ പറയും, എനിക്കിന്ന് അവിടെ എത്തണം. അത് പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്ത് അവൻ അകത്തേക്ക് കയറി. ഗോവണിപ്പടികൾ കയറി നവോദയ എന്തുപറ്റി എന്ന ചോദ്യത്തിൽ പടികൾ കയറുന്നതിന് അടുത്തേക്ക് ഒന്നു വന്നിരുന്നു. We need to go. Navodaya കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. വല്ലാത്തൊരു ദേഷ്യവും ആജ്ഞയും ഗൗരവവും എല്ലാം നോക്കി തന്നെ ഉണ്ടായിരുന്നു. എന്തോ കാര്യമായ പ്രശ്നമാണെന്ന് മനസ്സിലായതും മറുത്തൊന്നും ചോദിക്കാതെ നേരെ അമ്മയുടെ അടുത്തേക്ക് ഓടി നവോദയ. ആഷിക്കൊരു എമർജൻസി, പെട്ടെന്ന് ബാംഗ്ലൂർ എത്തണം എന്നവൾ അമ്മയെ ധരിപ്പിച്ചു. അവർക്കെല്ലാം ഞങ്ങൾ പോകുന്നതിൽ ദുഃഖമാണെങ്കിലും സംഗതി സീരിയസ് ആയതുകൊണ്ട് പോയേ പറ്റൂ എന്ന് ഈ നേരം കൊണ്ട് നവോദയ മനസ്സിലാക്കിയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആശയും നവോദയയും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇറങ്ങി. അപ്പയോടും അമ്മയോടും മുത്തശ്ശിയോടും എല്ലാം സൗമ്യമായ കാര്യങ്ങൾ അവതരിപ്പിച്ച് അവൻ തന്നെ ആയിരുന്നു. വൈകാതെ വീണ്ടും വരും എന്നൊരു ഉറപ്പോട് കൊടുത്തുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ചാർട്ട് ചെയ്ത ഫ്ലൈറ്റ് ആയതിനാൽ തന്നെ ബുദ്ധിമുട്ട് ഏതുമില്ലാതെ അവർ ബാംഗ്ലൂർ എത്തിയിരുന്നു. എന്നാൽ ഇത്രയും നേരത്തിനിടയിൽ ഒരിക്കൽ പോലും ആശയുടെ നോട്ടം പോലും നവോദയ തേടി ചെന്നില്ല. വല്ലാത്തൊരു ദേഷ്യമാണ് അവനിൽ നിറഞ്ഞു നിൽക്കുന്നത്. അത് കണ്ട് ഭയം തോന്നിയ നവോദയ അവനോട് മിണ്ടാനും പോയിട്ടില്ല. ബാംഗ്ലൂർ കാല് കുത്തിയതും അവൻ്റെ ഫോൺ വിളിക്ക് ഒരു അവസാനമില്ലെന്ന പോലെ ആയിരുന്നു. കാറിൽ മാൻഷനിലേക്കുള്ള യാത്ര പോലും അവനിൽ നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യം നവോദയ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയത് എന്ന് വേണം പറയാൻ. എന്തിനോ വല്ലാതെ കിടന്നു പിടയുന്ന ഹൃദയത്തെ വരുതിയിലാക്കാൻ പറ്റാത്ത വൃതയോടെ നവോദയ അവനോടൊപ്പം ഇരുന്നു. എന്തോ വരാനിരിക്കുന്നു എന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ഡാമിറ്റ്! അതുവരെ സംസാരിച്ചിരുന്ന ഫോൺ കോൾ അവസാനിപ്പിച്ചുകൊണ്ട് അവൻ സീറ്റിൽ ആഞ്ഞടിച്ചു. അവൻ്റെ ദേഷ്യം തീർക്കാൻ എന്ന പോലെ പറയേ നവോദയ അവനെ പേടിയോടെ നോക്കിപ്പോയി.
അപ്പോഴാണ് തന്നെ പേടിച്ച് കണ്ണിൽ മുഴുവൻ ഒരായിരം സംശയങ്ങളും നിറച്ചു നോക്കിയിരിക്കുന്നവളെ അവനും കാണുന്നത്. എന്തു പറയണം എന്നോ എങ്ങനെ അവളെ മനസ്സിലാക്കുമെന്നോ അറിയാതെ അവൻ ഉഴറി. പൊടുന്നനെ അവളുടെ കണ്ണിൽ നോട്ടം മാറ്റിയവൻ അതേസമയം വീണ്ടും അവന്റെ ഫോൺ റിങ് ചെയ്തു. മം എന്ന് സേവ് ചെയ്ത നമ്പറിൽ അവളും കണ്ടിരുന്നു. ആശി, എന്താ ഇവിടെ നടക്കുന്നത്? എന്താ പ്രശ്നം? ഒന്ന് പറയ്. മറുപുറത്തു നിന്നും അധികം വ്യക്തമല്ലെങ്കിലും കേൾക്കുന്ന അദ്രിജയുടെ കരയുന്ന പോലുള്ള ശബ്ദം. അതുകൂടി കേട്ടതും ശക്തിയോടെ നവോദയ നെഞ്ചിടിപ്പ് കൂടി. എന്തുപറ്റി എന്നൊരു ചോദ്യം നിറഞ്ഞു അവളിൽ നിന്ന് അങ്ങനെ നിന്നു. ആന്റി ഇങ്ങനെ കരയണമെങ്കിൽ മനസ്സ് തേടി കണ്ടുപിടിച്ച ഓരോരോ ഉത്തരങ്ങളും അവൾ തന്നെ തട്ടിയെറിഞ്ഞുകൊണ്ടിരുന്നു. അമ്മ, ടെൻസ് ആവണ്ട, I am on the way. അത് പറഞ്ഞുകൊണ്ട് മറുഭാഗം കേൾക്കുന്നതിന് മുൻപേ അവൻ ഫോൺ വെച്ചിരുന്നു. നെറ്റിയിൽ കൈയോടിക്കുന്ന ഇരുന്നവന്റെ കയ്യിൽ നവോദയ ഇറുകെ പിടിച്ച് കൂടെയുണ്ടെന്ന പോൽ. അപ്പോഴേക്കും അവർ ബ്രഹ്മ മാൻഷൻ മുന്നിൽ എത്തിയിരുന്നു. ആ ഗേറ്റിന് മുന്നിൽ കാണുന്ന ആൾക്കൂട്ടവും മീഡിയക്കാരും ഗേറ്റിനുള്ളിലേക്ക് കയറിപ്പോകുന്ന പോലീസ് ജീപ്പും എല്ലാം നവോദയ പകപ്പോടെ നോക്കിക്കണ്ടു. വലിയൊരു ഹോൺ മുഴങ്ങിക്കൊണ്ട് ഡ്രൈവർ ഗേറ്റിനുള്ളിലേക്ക് വണ്ടി ഓടിച്ച് പോട്ടിൽ കൊണ്ട് നിർത്തി. ആ ഗേറ്റ് തുറന്ന് ഞൊടിയിടയിൽ കയറി വന്ന മീഡിയക്കാർ അപ്പോഴും ആ കാറിന് ചുറ്റും വളഞ്ഞിരുന്നു. ഇതെല്ലാം എന്താണെന്ന് പോലും അറിയാതെ പകച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നവളെ ആശ ഒന്ന് നോക്കി. ആശ്വസിപ്പിക്കണം എന്നുണ്ടെങ്കിൽ പോലും അവനത് കഴിഞ്ഞില്ല. സ്റ്റേ here എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കാറിന് പുറത്തേക്കിറങ്ങി. എന്തൊക്കെയാ ആ നേരം കൊണ്ട് അവർ ചോദിക്കുന്നുണ്ട്. ഒപ്പം അവന്റെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നുണ്ട്. എല്ലാത്തിനും രൂക്ഷമായി മറുപടി കൊടുക്കുന്നതിനെ കാറിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ അറിയുന്നുണ്ട്. അവന്റെ സെക്യൂരിറ്റി ഗാർഡ്സ് എന്ന് തോന്നിക്കുന്ന കറുത്ത വസ്ത്രധാരികൾ ഒരു 5-6 പേർ മീഡിയക്കാരെ പിടിച്ചു മാറ്റിയിരുന്നു. ഒപ്പം അവന് പോകാനായി വഴിയൊതുക്കി. ആശ നവോദയയ്ക്ക് ഇറങ്ങാനുള്ള ഭാഗം തുറന്നു കൊടുത്തുകൊണ്ട് നവോദയയുടെ കൂടെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറിപ്പോയി. ഉള്ളിലേക്ക് കയറിയതും കണ്ടു പോലീസുകാർ ഹാളിൽ ഒരു സൈഡിലായി ആന്റി നിൽക്കുന്നുണ്ട്. എന്താണ് ഇവിടെ അരങ്ങേറുന്നത് എന്നുകുറിച്ച് യാതൊരു അറിയുമില്ലാതെ നവോദയ അവിടെ തന്നെ നിന്നു. വരിഞ്ഞു മുറുകിയ മുഖത്തോടെ ആശി അവർക്കടുത്തേക്ക് കടന്നു. ആശിയെ കണ്ടതും ആന്റി അവരുടെ അടുത്തേക്ക് ചെന്ന് അവനിലേക്ക് ചാഞ്ഞു.